മനം നിറയെ മധുര സ്മൃതികൾ നിറഞ്ഞ ഒരു നല്ല വിഷുക്കാലം വന്നെത്തുമ്പോൾ ആദ്യകാല വിഷു ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മണ്ണാർക്കാട്ടെ പഴമക്കാർ. ആ റിപ്പോർട്ടിലേക്കാണിനി. മനസ്സിൽ നിറയെ കണിക്കൊന്നകൾ വിരിയിച്ചുകൊണ്ടെത്താറുള്ള ആ പഴയ വിഷുക്കാല ഓർമ്മകൾ 88-ാം വയസ്സിൽ ഓർത്തെടുക്കുകയാണ് ചെത്തല്ലൂർ തെക്കുമുറി പെരുമ്പാലപ്പാറയ്ക്ക് സമീപമുള്ള അമ്പലത്ത് വീട്ടിൽ കുഞ്ഞിലക്ഷ്മി അമ്മാൾ.
വിളക്ക് കൊളുത്തി വെച്ചിട്ടാണ് തുടക്കം തന്നെ. വിളക്ക് ആദ്യം കൊളുത്തി വയ്ക്കും. എന്നിട്ട് ഇതിന് ഇതൊക്കെ തുടങ്ങുള്ളൂ. ഫസ്റ്റിൽ ഉണങ്ങാലരിയിട്ട് പരത്തി വെച്ചതിന് ശേഷം അതിന്റെ മുകളിൽ മുണ്ട് വയ്ക്കും. മുണ്ട് വെച്ച് അതിന്റെ മുകളിൽ കൊന്നപ്പൂ വയ്ക്കും. കൊന്നപ്പൂ പരത്തി കിഴക്കോട്ട് നാക്കാക്കിയിട്ടാണ് മുരടെ ഒമ്പതിക്കും മറ്റേ നാക്ക് അതിന്റെ ഭാഗത്ത് കിഴക്കോട്ട് നാക്കാക്കിയിട്ടാണ് വെക്കുക. അത് വെച്ച് കഴിഞ്ഞാൽ നാളികേരം ഉടച്ച് രണ്ട് ഭാഗത്തും വയ്ക്കും. ഈ ഉരുളിയുടെ രണ്ട് ഭാഗത്തും നാളികേരം, അതിന് രണ്ട് വിളക്ക് വയ്ക്കും. അപ്പോൾ ഇപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വിളക്കുണ്ടാവും ഈ ഉരുളിയുടെ അടുത്ത്. അത് കഴിഞ്ഞാൽ വെറ്റില അടയ്ക്കയും വയ്ക്കും. വെറ്റില അടയ്ക്കയും വെച്ചാൽ അതിൽ പൈസ വയ്ക്കണം. വെറ്റില അടയ്ക്കൽ ദക്ഷിണ വയ്ക്കണം. അത് കഴിഞ്ഞ് പിന്നെ ഈ ഇതിന്റെ ഉള്ളിൽ തന്നെ ഒരു പുതിയോണം വയ്ക്കും. പുതിയോണം ഉണ്ട്. അത് ഈ നാളികേരം മുറിയുള്ളിൽ അതിൽ അരിയും പൂവൊക്കെ ഇട്ടിട്ടുണ്ടാവും. അതിൽ ഈ പുതിയോണം വയ്ക്കും. ആ പുതിയോണം വെച്ച് കഴിഞ്ഞ് ഇതൊക്കെ ശരിയായി കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോ എന്തെങ്കിലുമൊക്കെ എടുത്ത് അലങ്കാരങ്ങളൊക്കെ വയ്ക്കാം. ഇങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അത് ഞങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നു. ഇതൊക്കെ കഴിഞ്ഞാൽ എല്ലാവരും ഉലകനാഥൻ ആരാ ഉടമസ്ഥ അവരെല്ലാവരെയും കൊണ്ട് കാണിച്ചു കൊടുക്കുകയാണ്. കണി കാണാൻ വരും, കണി കാണാൻ വരും എന്ന് പറഞ്ഞ് കാണിച്ചു. ഈ കണി കാണു കഴിഞ്ഞാൽ നമ്മൾ പഴയ കാലത്ത് രാമായണമായി ഉണ്ട്. അത് കൂടെ എല്ലാവർക്കും വീട്ടുടമസ്ഥൻ കുറേശ്ശെ ദക്ഷിണ കൊടുക്കും, യഥാശക്തി പോലെ. എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഈ പുതിയോണം നിന്നെടുത്തിട്ട് ഓരോരുത്തരുടെ കയ്യിലും കുലുക്കി ഇട്ട് വെക്കും. എന്തൊക്കെയാണ് നമ്മുടെ സ്വഭാവം, എന്തൊക്കെയാണ് നമ്മുടെ കഷ്ടപ്പാടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുലുക്കി കൈ കാണിക്കാൻ പറയും. വീട്ടിലുള്ളവരൊക്കെ കാണിക്കും. ആ എന്നാൽ കിഴക്കോട്ട് ഇങ്ങനെ പോയാൽ ഇങ്ങനെയാണ്, വടക്കോട്ട് പോയാൽ ഈ ദോഷമുണ്ട് എന്നൊക്കെ ഈ ഉടമസ്ഥനെ കുറേശ്ശെ അറിയാൻ പറഞ്ഞു കൊടുക്കും. ഇതൊക്കെയാണ് ഇതിന്റെ ചടങ്ങ്. നാളികേരം ചേർത്ത് കഞ്ഞി, അതിൽ ചക്ക പ്രധാനമായിട്ട് കൂട്ടാൻ വയ്ക്കും. പിന്നെ ഒരു അച്ചാറുണ്ടാക്കും. ഈ കഞ്ഞി കുടിക്കുന്നതിന് മുമ്പേ ആയിട്ട് മുറ്റത്തെ ഗണപതി പൂജ കഴിച്ചിട്ട് ഒരു ഗണപതി പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വിളക്കൊക്കെ വെച്ചിട്ട് ആരാണോ കൃഷിക്കാരൻ അവൻ ഒരു വിത്ത് കൊണ്ടുപോയി വിത്ത് ഇറക്കി പാവും. എന്നിട്ട് നാളികേരം ഉടച്ച് വെള്ളം അതിന്റെ മുകളിൽ കൂടി വന്ന് നനയ്ക്കും എന്നാണ് അതിന്. പിന്നെ അതിന്റെ ഭാഗമായിട്ട് ഒരു അമ്മിക്കുഴി പോലെ ഒരു സാധനം ഉണ്ടാകും. അത് ശിവനെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ വാതിലിനോട് മുമ്പിൽ നേരെ മുമ്പിൽ മാധു വയ്ക്കുന്ന സ്ഥലത്ത് അവിടെ ഒന്ന് അണിഞ്ഞ് അതിൽ കൊന്നപ്പൂവും ഈ അമ്മിക്കുഴി പോലെ ഒരു നല്ല മിനുപ്പുള്ളൊരു കല്ല് അവിടെ കൊണ്ട് സ്ഥാപിച്ച് വെക്കും. അങ്ങനെയാണ് ഇതിന്റെ അവസാന കാലഘട്ടം. ഇത് കഴിഞ്ഞാണ് വീട്ടുടമസ്ഥൻ കഞ്ഞി കുടിക്കുള്ളൂ മുമ്പേക്ക.
ആദ്യകാലത്ത് വിഷുക്കണിക്ക് നാട്ടിൻപുറത്ത് കിട്ടുന്ന പഴങ്ങളും കൊന്നപ്പൂവുമാണ് പ്രധാനമായും ഉപയോഗിച്ചിരുന്നത്.
വിഷുത്തലേന്ന് തന്നെ കുട്ടികളും മുതിർന്നവരും വിഷുക്കണി ഒരുക്കാനാവശ്യമായ സാധനങ്ങൾക്ക് വേണ്ടിയുള്ള നെട്ടോട്ടത്തിലാവും. പണ്ടൊക്കെ വിഷുക്കാലമായാൽ ദേശത്തെ പണിക്കർ ഓലയുമായി വീടുകൾ തോറും വിഷു പറയാൻ വരുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു അത്രേ. പുലർച്ചെ വിഷുക്കഞ്ഞിക്കായിരുന്നു പ്രാധാന്യം. ചക്ക കൊണ്ടുള്ള കറിയും കഞ്ഞിയും വയറു നിറച്ചു കുടിച്ചാണ് വിഷു ആഘോഷത്തിന് തുടക്കമാവുന്നത്. വലിയ വീടുകളിൽ മാത്രമാണ് കണി വെച്ചിരുന്നത്. താഴ്ന്ന സമുദായത്തിൽപ്പെട്ടവർ ഉയർന്ന വീടുകളിലേക്കാണ് കണി കാണാൻ വന്നിരുന്നത്. അന്നൊക്കെ കാലണയാണ് വീട്ടുകാർ കൈനീട്ടമായി നൽകിയിരുന്നത്. കൂടാതെ വയറു നിറച്ച് കഞ്ഞിയും നൽകിയിരുന്നു. വാഴയുടെ പോള കൊണ്ടുവന്ന് വൃത്തിയാക്കി തളം കെട്ടി അതിലിലവച്ചാണ് കഞ്ഞി വിളമ്പിയിരുന്നതെന്നും കുഞ്ഞിലക്ഷ്മി അമ്മാൾ ഓർത്തെടുക്കുന്നു. പണ്ടുകാലത്ത് വീടുകളിൽ കൈക്കോട്ട് ചാലെന്ന ചടങ്ങ് നടത്തിയിരുന്നു. കൃഷിയും അനുബന്ധ പ്രവൃത്തികളും ഇല്ലാതായതോടെ കൈക്കോട്ട് ചാൽ ചടങ്ങും ഇന്ന് അന്യമായിരിക്കുന്നതായി ഊരക്കാട്ടിൽ ഉണ്ണിക്കുട്ടൻ പറയുന്നു.
ഒന്നാം തീയതി ചാല് കന്ന് കൂട്ടിയിട്ട് ചാലിടുക. ആ സമയത്ത് 10-11 മണിക്ക് ഇട്ടിട്ട് ഒരരികിൽ പിന്നെ ചാല് കൊത്തി കളച്ച് അവിടെ ഇടുക.
നാൽക്കാലിയെ കൊണ്ട് പാടത്ത് പോയിട്ട് കന്നുപൂട്ടും കാര്യങ്ങളൊക്കെ നടന്ന അന്നത്തെ കൃഷിപ്പണി ഇപ്പം ഇല്ല. അതുകൊണ്ട് അന്ന് അതിനൊരു മുഹൂർത്തം ഉണ്ടാവും, പറഞ്ഞിട്ടുണ്ടാവും മനസ്സിൽ. ആ മുഹൂർത്തത്തിൽ എന്നാ ദിവസം അത് എന്നാണെന്ന് വെച്ചാൽ അന്ന് പോയിട്ടാണ് അത് ചെയ്യൽ. അപ്പോൾ അതിന് പോത്തുകളെയൊക്കെ കുളിപ്പിച്ച് കൊടുന്ന് ഈ കണിക്കൊന്നയും കഴുതത്തല, തേങ്ങ, ഇപ്പോൾ തേങ്ങ പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. അത് ഈ തേങ്ങ പൊട്ടിക്കൽ മടാളുകൊണ്ടൊന്നല്ല, ഈ കരിമ്പിൽ മുക്കിയിട്ടൊക്കെ തേങ്ങ പൊട്ടിക്കുക.
വിഷുക്കണിയിലെ അവിഭാജ്യ ഘടകമായ കൊന്നപ്പൂ പറിക്കാൻ കുട്ടികൾ തലേദിവസം തന്നെ ഓടി നടക്കാറുണ്ടായിരുന്നു. ഇന്ന് മാർക്കറ്റുകളിൽ സുലഭമായി ലഭിക്കുന്ന കൊന്നപ്പൂവിനെയാണ് ആളുകൾ ആശ്രയിക്കുന്നത്. നല്ല വില കൊടുത്താണ് ആളുകൾ കൊന്നപ്പൂവ് വാങ്ങുന്നത്. കാലങ്ങളായി കൊന്നപ്പൂക്കൾ മലയാളികളുടെ മനസ്സിലും വിശ്വാസത്തിലും കടന്നുകയറിയിട്ടുണ്ടെങ്കിലും കൊന്നച്ചെടികൾ വെച്ചുപിടിപ്പിക്കാൻ പുതിയ തലമുറ തയ്യാറാവണമെന്ന് എ വിശ്വനാഥൻ പറയുന്നു. UTV news, Palakkad.